കുറച്ചു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ബിഗ് ബോസിലെ പല മത്സരാർത്ഥികളും ഇന്നലെ മദേഴ്സ് ഡേയോടുള്ള ബന്ധത്തിൽ അവരുടെ അമ്മയ്ക്ക് എഴുതിയ കത്തും അവിടെ പ്രകടിപ്പിച്ച ഓരോരോ നാടകങ്ങളും അതിനെ സംബന്ധിച്ച് മിക്ക ആൾക്കാരെയും കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതിൽ ജാസ്മിനെ കുറിച്ച് ചില വാക്കുകൾ പറഞ്ഞത് ജാസ്മിൻ്റെ ഫാൻസ് അസോസിയേഷന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് വ്യക്തമായി. ആ വീഡിയോ പുറത്തു വന്നതിന് ശേഷം ആ വീഡിയോയ്ക്ക് ചുറ്റും നടന്നുകൊണ്ട് മാലിന്യം വിസർജിച്ച് വാരി എറിയുകയാണ് ഈ കൂട്ടർ. ഭാഗ്യത്തിന് പല കമന്റുകളും പുറം ലോകം കണ്ടിട്ടില്ല. കാരണം ആദ്യം ഞാൻ അപ്രൂവ് ചെയ്തെങ്കിൽ മാത്രമേ പല കമന്റുകളും നിങ്ങൾക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് വേണ്ട കമന്റുകൾ മാത്രമാണ് നമ്മൾ പുറത്തേക്ക് വിടുന്നത്. ബാക്കിയുള്ളതൊക്കെ ആ കമന്റുകൾ ജനിച്ചു വീഴുന്ന ലേബർ റൂമിൽ വെച്ച് തന്നെ നമ്മൾ കൊന്നുകളയാറാണ് പതിവ്. പക്ഷേ അതിലെ ഒരു കമന്റിന് മറുപടി പറയണമെന്ന് തോന്നി, അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആ കമന്റ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഇങ്ങനെയാണത് എഴുതിയിരിക്കുന്നത്. ഡോ ഡോ നിങ്ങൾ ജാസ്മിന്റെ മേക്കിട്ട് കയറണ്ട. നിങ്ങളൊക്കെ ഇവരുടെ വീഡിയോ വിറ്റിട്ടാണ് ജീവിക്കുന്നത് എന്ന് മറക്കണ്ട. അല്ലെന്ന് പറഞ്ഞാലും അത് വിശ്വസിക്കാൻ ഞങ്ങൾ ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന കുറച്ചുപേർ മണ്ടന്മാരൊന്നുമല്ല. തന്നെ പോലെ മറ്റൊരാളുടെ ഇമോഷൻസ് വെച്ച് വിറ്റ് പൈസ ഉണ്ടാക്കുന്നവരല്ല. ഓക്കെ, ജാസ്മിൻ അവിടെ അവിഹിതമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അല്ല, തന്നോട് അവരുടെ വീട്ടുകാർ വന്ന് പറഞ്ഞോ അവരുടെ വീട്ടുകാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല നാണക്കേട് കൊണ്ടെന്ന്? അതോ ഇനി താൻ വല്ലതും ജാസ്മിൻ വരുന്നതുവരെ അവരുടെ വീട്ടിലെ സെക്യൂരിറ്റി ആയിരുന്നോ? ഡോ, യൂട്യൂബ് ഉണ്ടെന്ന് പറഞ്ഞ് അതിൽ കുറച്ച് വീഡിയോ ഇടാൻ അറിയാമെന്ന് പറഞ്ഞ് തനിക്കൊക്കെ എന്തും പറയാം എന്ന് വിചാരിക്കണ്ട. ഓക്കെ, മര്യാദയ്ക്ക് വീഡിയോ ഇട്ട് ജീവിക്കണോ. നാളെ നിങ്ങളുടെ ലൈഫിലും എന്തേലുമൊക്കെ സംഭവിക്കും, നിങ്ങൾക്കും ഇമോഷൻസ് വരും. അന്ന് നിങ്ങളെ വെച്ച് പൊങ്കാലയിടാതെ നോക്കിക്കൂ. ഒരു ദിവസം അവനവൻ കുരുക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന് മറക്കാതിരിക്കുക. ഞാൻ ജാസ്മിൻ്റെ ഫാനല്ല. ഒരു മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കാതെ പോയാൽ പിന്നെ മനുഷ്യനായി ജീവിക്കുന്നതിൽ എന്തർത്ഥമാണല്ലോ. വളരെ മനോഹരമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു തുടങ്ങുകയാണ്. നിങ്ങൾ ഇവരുടെ വീഡിയോ വിറ്റിട്ടാണ് ജീവിക്കുന്നത് എന്ന് മറക്കണ്ട. അല്ലെന്ന് പറഞ്ഞാലും അത് വിശ്വസിക്കാൻ ഞങ്ങൾ ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന കുറച്ചുപേർ മണ്ടന്മാർ ഒന്നുമല്ല. ആരാണാവോ ഈ കുറച്ചുപേർ? അവസാനം എഴുതിയിരിക്കുന്നത് ഞാൻ ജാസ്മിൻ്റെ ഫാൻ ഒന്നുമല്ല എന്നാണ്. പക്ഷേ ആദ്യം എഴുതിയത് മറന്നിട്ടാണ് അവസാനം വന്ന് പറഞ്ഞത്. ഇതൊക്കെ എഴുതി വിടുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചെഴുതി വിടണ്ടേ? ഞങ്ങൾ ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവർ എന്ന് പറയുമ്പോൾ അതിൻ്റെ പേരാണ് ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത്. ഞാൻ ജാസ്മിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വ്യക്തി മാത്രമാണ്. ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു ഗ്രൂപ്പിനെയല്ലേ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനെ ഞങ്ങൾ ഫാൻസ് അസോസിയേഷൻ എന്നാണ് വിളിക്കുന്നത്. ഇനിയും ജാസ്മിൻ ഫാൻസിനോട് ഞാനൊരു മറുപടി പറയുകയാണ്. ബിഗ് ബോസിന് ജാസ്മിന്റെ എല്ലാ പരിപാടികളും വിറ്റ് കാശാക്കാം, അതിന് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇങ്ങനെ മനുഷ്യന്റെ ഇമോഷൻസിനെ വിറ്റാണ് ബിഗ് ബോസ് ജീവിക്കുന്നത് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ അതിനകത്ത് ഓഡീഷനും ഇന്റർവ്യൂവിനും ഒക്കെ പോവുകയും ആ ഷോയ്ക്കകത്ത് പെർഫോം ചെയ്യാൻ വേണ്ടി പോവുകയും ചെയ്തത്. ഇതിനൊന്നും ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല. ജാസ്മിൻ അവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടി എന്നുള്ളത് പുറം ലോകത്തിന് അറിയില്ല. പക്ഷേ ബിഗ് ബോസ് കണ്ടമാനം കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. അത് വെറുതെ ജാസ്മിനെ നെഗറ്റീവാക്കാൻ കാണിച്ചതല്ല, കാശുണ്ടാക്കാൻ വേണ്ടി തന്നെ കാണിച്ചതാണ്. അപ്പോൾ ബിഗ് ബോസ് കാണിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ അഭിപ്രായം പറയുന്നത്. അതിനും തീർച്ചയായിട്ടും നമുക്ക് പൈസ യൂട്യൂബിൽ നിന്ന് കിട്ടാറുമുണ്ട്. കണ്ട കാര്യത്തെക്കുറിച്ച് വ്യക്തിപരമായിട്ട് നമ്മുടെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ബിഗ് ബോസ് കാണിച്ചതിന്റെ അത്രയും ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം ഫാൻസ് അസോസിയേഷൻ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച കാലമായിട്ട് ഞാൻ ജാസ്മിന്റെ പി ആർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു പല കണ്ടസ്റ്റൻസിന്റെയും ആരാധകർ വന്ന് എൻ്റെ ചാനലിന്റെ കീഴിൽ നന്നായിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജാസ്മിന്റെയും ജാസ്മിന്റെ വീട്ടുകാരുടെയും ഫാൻസിന്റെയും ഒക്കെ കയ്യിൽ നിന്ന് കണ്ടമാനം പൈസ വാങ്ങിയിട്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എഴുതുകയാണ്, ജാസ്മിനെ വെളുപ്പിക്കുവാൻ വേണ്ടി ഞാൻ കഠിനാധ്വാനം ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ വാക്കുകളൊന്നും നിങ്ങൾ കണ്ടില്ലേ? ആ വീഡിയോസും അതിൻ്റെ കീഴിലെ കമന്റുകളും ഒന്നും കാണാഞ്ഞിട്ടാണോ നിങ്ങൾ പ്രതികരിക്കാതിരുന്നത്? അതോ കണ്ടിട്ടും നിങ്ങൾ നിങ്ങളുടെ വിഷയമല്ലല്ലോ എന്ന് പറഞ്ഞങ്ങ് പോവുകയായിരുന്നു? എന്തുകൊണ്ടാണ് അന്നേരം നിങ്ങളുടെ കുരു പൊട്ടാതിരുന്നത്? ജാസ്മിൻ നന്നായിട്ട് ഗെയിം കളിക്കുമ്പോഴൊക്കെ ഞാനത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ നന്നായിട്ട് ചെയ്തു. ജാസ്മിൻ അഭിനയിച്ചപ്പോൾ, ജാസ്മിൻ തെറ്റ് ചെയ്തപ്പോൾ, ജാസ്മിന്റെ കയ്യിൽ നിന്ന് പോയപ്പോൾ അത് കൃത്യമായി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഞാൻ ജാസ്മിന്റെ ഫാനുമല്ല, ജാസ്മിന്റെ ശത്രുവുമല്ല. ഈ സീസണിലെ ഒരാളിനോടും എനിക്കങ്ങനെ വ്യക്തിപരമായിട്ട് ഒരാരാധന ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ ചിലപ്പോൾ വരുന്ന നാളുകളിൽ അങ്ങനെ ഉണ്ടായേക്കാം. ആരെങ്കിലും ഒരാൾ രാജകീയ പരിവേഷമുള്ള വ്യക്തിയായിട്ട് വളർന്നു വരുമ്പോൾ എനിക്കും അയാളുടെ പിൻപിൽ നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നിയേക്കാം. പക്ഷേ ഈ സീസണിൽ ഇതുവരെ ഒരു രാജാവ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ജാസ്മിനെ വിമർശിച്ചു, നോറയെ വിമർശിച്ചു, റസ്മിനെ വിമർശിച്ചു, അൻസിബയെ കഴിഞ്ഞ ആഴ്ച പല വീഡിയോകളിൽ കൂടി വിമർശിച്ചു, സിജോയ്ക്കെതിരെയും അതുപോലെ ആ വീട്ടിലെ മിക്കവാറും ആൾക്കാർക്കൊക്കെ എതിരായിട്ട് ഞാൻ വീഡിയോയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ ആൾക്കാർ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നല്ല ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുവാനും മറന്നുപോയിട്ടില്ല. ഇനിയും ജാസ്മിൻ നല്ലതെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയും. ആ സമയത്ത് നല്ലൊരു കമന്റ് ഇടുവാൻ താങ്കൾ വരും എന്ന പ്രതീക്ഷ വെച്ച് പുലർത്തിക്കൊണ്ടല്ല, പറയണമെന്ന് തോന്നുന്ന കാര്യം നമ്മൾ പറഞ്ഞിരിക്കും. പിന്നെ അത് ഇഷ്ടപ്പെടുന്നോ ഇഷ്ടപ്പെടുന്നില്ലയോ എന്നുള്ളത് അത് ഓരോരുത്തരുടെയും വ്യൂ പോയിന്റ് ആണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റുകൾ രേഖപ്പെടുത്താം. ആ കമന്റുകൾ സഭ്യമായ ഭാഷയിലുള്ളതൊക്കെ അത് എത്ര രൂക്ഷമായ വിമർശനമാണെങ്കിൽ പോലും നമ്മളത് പബ്ലിഷ് ചെയ്തിരിക്കും. തെറിയൊഴിച്ച് ബാക്കി എന്താണെങ്കിലും തീർച്ചയായിട്ടും അത് പുറം ലോകരെ കാണിക്കും. പിന്നെ നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത് പോലെ ജാസ്മിൻ അവിടെ അവിഹിതം നടത്തി എന്ന രീതിയിലൊന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതുവരെയും പരാമർശിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ പറയുന്ന ധാരാളം ചാനലുകളുണ്ട്. ജാസ്മിൻ കാണിച്ചത് ലോകത്ത് ആർക്കും ക്ഷമിക്കാൻ കഴിയാത്ത കാര്യമാണ് എന്ന രീതിയിലൊക്കെ സംസാരിച്ചു കൂട്ടുന്ന ആൾക്കാരുണ്ട്. ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ എനിക്ക് വളരെ ഓപ്പൺ മൈൻഡ് തന്നെയാണുള്ളത്.
ജാസ്മിൻ അവിടെ ഗബ്രിയുമായിട്ട് പ്രണയത്തിലായിരുന്നിരിക്കാം, അവർ തമ്മിൽ ചുംബിച്ചിട്ടുണ്ടാകാം, അവർ തമ്മിൽ കെട്ടിപ്പിടിക്കുകയോ കടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. അതിനെക്കുറിച്ച് ഞാൻ വളരെ സഭ്യമായ ഭാഷയിൽ മാത്രമേ പ്രതികരണങ്ങൾ അറിയിച്ചിട്ടുള്ളൂ. അതായത് നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് മലയാളി കമ്മ്യൂണിറ്റിക്ക് ഒരു പ്രത്യേക മനഃശാസ്ത്രമുണ്ട്, അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. ഇവിടുത്തെ പല കുടുംബ പ്രേക്ഷകർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുവാൻ കഴിയുമാറ് അത്ര വലിയ വിശാല ഹൃദയമൊന്നുമല്ല. ഒരുപക്ഷെ സായിപ്പിന്റെ നാട്ടിലുള്ളവർക്ക് ഇതൊരു വാർത്തയും വിശേഷവുമായിരിക്കത്തില്ല. നമ്മുടെ പല കമന്റുകളും സായിപ്പ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് തന്നെ അതൃപ്തിയും പുച്ഛവും വെറുപ്പുമൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മുടെ കമ്മ്യൂണിറ്റി ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ആ കമ്മ്യൂണിറ്റിയെ പ്രത്യേകം മനസ്സിലാക്കുകയും അവരുടെ അഭിരുചിക്കനുസരിച്ച് ഗെയിം കളിക്കുകയും ചെയ്യാൻ ശ്രമിക്കണം. കാരണം അവരുടെ വോട്ട് കൊണ്ടാണല്ലോ ഈ മത്സരാർത്ഥികളൊക്കെ അവിടെ നിൽക്കേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് തന്നെ മടങ്ങിപ്പോരുവാൻ തക്കവണ്ണം ഇഷ്ടമുള്ളതെല്ലാം കാണിച്ചിട്ട് മടങ്ങിപ്പോരാം. അപ്പോൾ നൂറ് ദിവസം അവിടെ നിൽക്കണമെന്നും കപ്പടിക്കണം എന്നുമൊക്കെ ആഗ്രഹിച്ച് മുൻപോട്ട് പോകുന്ന വ്യക്തികൾ അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കേണ്ടത് മലയാളി കമ്മ്യൂണിറ്റിയുടെ മനഃശാസ്ത്രം എന്താണെന്നും അവരുടെ സദാചാര ബോധം എന്താണെന്നും ഒക്കെയാണ്. അതിന് വിരോധമായി അതിർത്തികൾ ലംഘിക്കപ്പെടുന്നു എന്ന് തോന്നുമ്പോൾ തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഇതുപോലെയുള്ള യൂട്യൂബ് ചാനലുകളിൽ ഇരുന്നു കൊണ്ട് എന്നെ പോലെ പോച്ചയടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നും. ആ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ കമന്റ് ബോക്സുകളിൽ രേഖപ്പെടുത്തുകയും ചെയ്യാം. ഇതും ഒരു ഗെയിമായിട്ട് കണ്ടാൽ മതി. അതുകൊണ്ട് ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, ഇതുവരെയും ഈ സീസണിലെ ആർക്കും നമ്മൾ ഒരു വ്യക്തിപരമായ സപ്പോർട്ട് കൊടുക്കുവാനും ആ വ്യക്തി ജയിച്ചു കയറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് നിർലോഭമായ പിന്തുണ കൊടുക്കുവാനും ഒന്നും തയ്യാറായിട്ടില്ല. അങ്ങനെ പിന്തുണയ്ക്കുവാൻ തക്കവണ്ണം അത്ര ശക്തനായൊരു മത്സരാർത്ഥി ഈ സീസണിൽ വന്നിട്ടുള്ളതായിട്ട് എനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുമില്ല. അങ്ങനെ തീർച്ചയായിട്ടും ഒരു തോന്നൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സപ്പോർട്ട് കൊടുക്കും. അത് ജാസ്മിൻ ആണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് ജാസ്മിന് തന്നെയായിരിക്കും ഞാൻ സപ്പോർട്ട് കൊടുക്കുക. പക്ഷേ ആ ഒരു നിലവാരത്തിലേക്ക് ജാസ്മിൻ എത്തിയിട്ടില്ല. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾക്ക് അത്രമാത്രം മുറിവ് മനസ്സിനകത്ത് തോന്നുന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലുകൾക്കെതിരെ അല്ല സംസാരിക്കേണ്ടത്, ബിഗ് ബോസിലേക്ക് ഒരു ഭീമ ഹർജി അയക്കുവാൻ വേണ്ടി തയ്യാറാവുക. ഈ ഫാൻസ് എല്ലാവരും കൂടി ചേർന്നിട്ട് ജാസ്മിനെ മോശമാക്കുന്നതായിട്ടുള്ള ഒരു ഫുട്ടേജ് പുറത്തുവിടരുത് എന്നുള്ള ഒരു തീരുമാനം ഏഷ്യാനെറ്റിനെ ബോധിപ്പിക്കുക, അവരെ അതിനകത്ത് കൺവിൻസ് ചെയ്യിക്കുക. അതിനകത്ത് നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ ഈ പ്രശ്നമെല്ലാം. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് അതായിരിക്കും.